ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്നതിൽ ടി ഡി പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത് ബി ജെ പിയുമായിട്ടുള്ള സഖ്യവും ജനസേന പാർട്ടിയുമായിട്ടുള്ള ബാന്ധവും തന്നെയാണെന്നുള്ള വിലയിരുത്തൽ കൃത്യമായിരുന്നു. അത് തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ അത് ശക്തമായി തന്നെ പ്രകടമാവുകയും ചെയ്തു. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ നാലെണ്ണം മാത്രമാണ് ജഗൻമോഹന്റെ പാർട്ടിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. നിയമസഭയിലാണെങ്കിലോ കേവലം പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ് നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളുള്ള ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ അവർക്ക് പ്രാതിനിധ്യമുള്ളത്. കോൺഗ്രസ് കൃത്യമായി തന്നെ ഒരു പദ്ധതി മുന്നിൽ ആലോചിച്ചിരിക്കുന്നു. അതിന് എല്ലാ രീതിയിലും സമ്മതം മൂളിയിരിക്കുകയാണ് ജഗൻമോഹൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇനി അഞ്ചു കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ തന്നെ സഖ്യം ആരംഭിച്ച് ശക്തമായ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടതിന്റെ അനിവാര്യതയുണ്ട്. രാജ്യസഭയിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. തന്റെ പാർട്ടി ഇന്ത്യ മുന്നണിയോടൊപ്പമാണ്, ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. T D P B J P ബാന്ധവം മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയൊക്കെ ബി ജെ പി സർക്കാരിനെ തകർക്കാൻ കഴിയുമോ അതിനെല്ലാം വൈ എസ് ആർ കോൺഗ്രസിന്റെ പരിപൂർണമായ പിന്തുണ ഉണ്ടാകും എന്ന് ജഗൻമോഹൻ റെഡ്ഡി അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ആന്ധ്രാപ്രദേശിൽ മൂന്ന് തലസ്ഥാനം വേണം എന്ന രീതിയിലേക്ക് ജഗൻമോഹന്റെ വാശി അത് ജനങ്ങൾ സ്വീകരിക്കാതിരുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അത് മാത്രമല്ല, അമരാവതിയിൽ വികസിത നയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ ജഗൻമോഹൻ വിമ്മിട്ടം കാണിച്ചതും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി മാറിയിരുന്നു. സഹോദരിയായ വൈ എസ് ശർമിള കോൺഗ്രസിന്റെ പ്രസ്ഥാനത്തിനു വേണ്ടി ശക്തമായി നിലകൊള്ളുകയാണ്. ഈ അടുത്ത കാലത്ത് വൈ എസ് ആറിന്റെ, അതായത് രാജശേഖർ റെഡ്ഡിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു സന്ദേശം കോൺഗ്രസ് അണികൾക്ക് പുത്തൻ ആവേശം തന്നെയാണ്. തന്റെ ഭാരത് ജോഡോ യാത്ര, അതായത് ഒന്നാം യാത്രയും രണ്ടാമത്തെ ന്യായ യാത്രയും വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ ആന്ധ്രാപ്രദേശിലെ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ അധികാരത്തെ തച്ചുടച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വരാൻ കാതലായ പങ്കുവഹിച്ച ഒരു യാത്ര തന്നെയായിരുന്നു വൈ എസ് ആറിന്റെ യാത്ര. അദ്ദേഹം സംയുക്ത ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി രണ്ടാം തവണ എത്തുകയും ആ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പാണ് അപകടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തത്. എന്നാൽ ഒരു കാര്യം കൃത്യമായി തന്നെ പറയുകയാണ്, ആന്ധ്രാപ്രദേശിന്റെ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് ആറിന്റെ രാഷ്ട്രീയ പാരമ്പര്യം പിന്തുടരാൻ ജഗൻമോഹന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു രീതിയിലുള്ള ഏകാധിപത്യ നടപടിയിൽ നിന്നും മാറ്റങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. ടി ഡി പിയുടെ രാഷ്ട്രീയ നയങ്ങളെല്ലാം തന്നെ കോർപ്പറേറ്റ് രീതിയാണ്. ബി ജെ പിക്ക് കൃത്യമായി കൂട്ടുകൂടാൻ അവരെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. ജഗൻമോഹന്റെ പാർട്ടിക്ക് കഴിയില്ല. വൈ എസ് ആർ കോൺഗ്രസിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ഒരു സഖ്യം അത് രാജ്യസഭയിലേക്ക് മാത്രമല്ല നിയമസഭയിലേക്കും മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ജഗൻമോഹനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം കടപ്പ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജയിക്കുന്നത്. അതിനുശേഷം പിൽക്കാലത്ത് അദ്ദേഹം വൈ എസ് ആർ രൂപീകരിച്ചു. അത് രാജശേഖർ റെഡ്ഡിയുടെ മരണത്തിന് ശേഷമായിരുന്നു. എന്നിട്ട് കോൺഗ്രസിലെ എം എൽ എമാരും പലരും വൈ എസ് ആറിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അത് ടി ഡി പിയെ കൂടുതൽ ബലവത്താക്കാൻ സഹായിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം ടി ഡി പി അധികാരത്തിൽ വരാൻ കാരണമായതും അത് തന്നെയാണ്. ഇപ്പോഴും ടി ഡി പി തന്നെയാണ് അധികാരത്തിൽ ഇരിക്കുന്നത്. വൈ എസ് ആറിന് ഇടയ്ക്ക് കിട്ടിയ പ്രതാപം തിരിച്ചു പിടിക്കാൻ ജഗനെ കൊണ്ടായില്ല. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ കാണേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജഗന് കിട്ടിയിരിക്കുന്ന വോട്ട് ഷെയർ ടി ഡി പിയേക്കാൾ കൂടുതൽ തന്നെയാണ്. ടി ഡി പി പതിനേഴ് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ ജഗന്റെ പാർട്ടി ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ച് വിജയിച്ച നാല് സീറ്റുകൾ എന്നത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല.